ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
അപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടന്ന രണ്ട് യുവാക്കളെ ബസ്സിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ച സ്വകാര്യ ബസ് ജീവനക്കാരെ ആദരിച്ച് കോതമംഗലം പോലീസ്. ബസ് തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് മാതൃകാപരമായ പ്രവർത്തനമാണ് ഉണ്ടായതെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പി ടി ബിജോയ്.
അപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടന്ന രണ്ട് യുവാക്കളെ ബസ്സിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ച ബസ് ജീവനക്കാരെ കോതമംഗലം പോലീസ് ആദരിച്ചു. C I Bijoy P T ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബസ് തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് മാതൃകാപരമായ പ്രവർത്തനമാണ് ഉണ്ടായതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഇൻസ്പെക്ടർ പി ടി ബിജോയ് പറഞ്ഞു.
ആക്സിഡന്റ് പറ്റി വീണ് കിടക്കുന്ന ആളെ കാണുന്നവൻ, അന്നേരം കൃത്യം അതുവഴി വരുന്നവനും കാണുന്നയാളും എത്രയും പെട്ടെന്ന് കിട്ടുന്ന വാഹനത്തിൽ അല്ലെങ്കിൽ അവൈലബിളായ സംവിധാനം ഉപയോഗിച്ച് അടുത്ത ആശുപത്രിയിൽ എത്തിക്കുക, അവർ ഫസ്റ്റ് എയ്ഡ് സംവിധാനം കൊടുക്കുക, ചികിത്സ കൊടുക്കുക, ചികിത്സ വൈകിപ്പിക്കാതെ അവരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. ആക്സിഡന്റിൽപ്പെട്ട ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കാൻ ഈ നാട്ടിലെ സമൂഹത്തിലെ എല്ലാവരും മുന്നോട്ട് വരണം. അപ്പൊ അതിനുള്ള ഒരു മാതൃകാപരമായിട്ട് അങ്ങനെ ചെയ്ത ഈ നാലുപേരെ നമ്മള് ആദരിക്കുന്നത്, അല്ലെ അവരോടുള്ള ഒരു നന്ദി കൊടുക്കുന്ന, ഒരു ആദരിക്കുന്നു പറയാൻ പറ്റില്ല, അവരോട് ഈ സമൂഹത്തിന്റെ ഒരു നന്ദി അറിയിക്കലാണ്. അപ്പൊ അതിലൂടെ ഈ സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ നാല് പേര്, മനു നാരായണൻ, ബിപിൻ ബെന്നി, ജിസ്മോൻ ഷാജി, ജോസഫ്, അവര് എല്ലാവിധ അഭിനന്ദനങ്ങളും അതുപോലെ കേരള പോലീസിന്റെ, കോതമംഗലം പോലീസിന്റെ എല്ലാവിധ ആദരവും അവരോട് ഈ ദിവസം അർപ്പിക്കുകയാണ്.
യുവാക്കളെ രക്ഷപ്പെടുത്തുന്നതിന്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട കോതമംഗലം പോലീസ് ബസ് ജീവനക്കാരെയും ബസ് ഉടമകളെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ആദരിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ചേലാട് ഇലവുംപറമ്പിന് സമീപം ബൈക്കും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് ചെറുപ്പക്കാർ റോഡിൽ വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ ആരും തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചിരുന്നില്ല. ഈ സമയം അതുവഴി വന്ന സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർ ഉടൻ തന്നെ റോഡിൽ പരിക്കേറ്റ് കിടന്ന ചെറുപ്പക്കാരെ രണ്ടുപേരെയും ബസ്സിൽ കയറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുമെന്നും നല്ലതു കണ്ടാൽ ചേർത്ത് പിടിക്കുമെന്നും ബസ് തൊഴിലാളികളെ ആദരിച്ചതിലൂടെ പോലീസ് തെളിയിച്ചിരിക്കുകയാണെന്ന് bus owners association secretary C B Navas പറഞ്ഞു.
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ഭയമാണ്. ആ ഭയം മാറ്റി തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുമെന്നും നല്ലത് കണ്ടാൽ ചേർത്ത് പിടിക്കുമെന്നും ഞങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഞങ്ങളുടെ തൊഴിലാളികൾ ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇന്ന് കോതമംഗലത്തെ പോലീസ് ഞങ്ങളെ ആദരിച്ചിരിക്കുകയാണ്. അപ്പൊ പോലീസ് സ്റ്റേഷനുമായിട്ടുള്ള ഭയം മാറ്റിയെടുക്കുകയാണ് കോതമംഗലം പോലീസ്. ഇത് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്.
ട്രാഫിക് എസ് ഐ ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ bus owners association president Joji, secretary C B Navas, treasurer Shibu, Samuel Ratheesh, Basheer, Yakub, Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.